Hello guys, welcome back to my YouTube channel. കുറേ ദിവസമായില്ലേ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഡെയിലി വ്ളോഗൊക്കെ ഇടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ വയ്യ ഗൈസ്, തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ വിളക്കിൻ്റെ തലേന്നാണ് കേട്ടോ, നമ്മുടെ വായനശാല അയ്യപ്പൻ വിളക്കിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണത്. തലേന്നത്തെ പിറ്റേ ദിവസത്തെ അയ്യപ്പൻ വിളക്കിൻ്റെ അന്നത്തെ വീഡിയോയും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം അമ്മ അയ്യപ്പന് ഒരു ടിന്ന് എണ്ണ കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലെണ്ണ നമ്മുടെ ഇത് വരുമല്ലോ, താലം വരുമല്ലോ, താലത്തിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ പതുക്കെ അങ്ങ് പോരാന്ന് വിചാരിച്ചു. ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഇവിടെയാണ് കേട്ടോ, നമ്മുടെ നേരെ റോഡിൻ്റെ ഓപ്പോസിറ്റ്, അയ്യപ്പൻ വിളക്ക് നടക്കുന്ന നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ സദ്യയൊക്കെ ഇപ്പോൾ കൊടുക്കാറുള്ളത്. ആദ്യം നേഴ്സറിയുടെ മുന്നിലായിരുന്നു കൊടുക്കലുള്ളത്, ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി കേട്ടോ, നേഴ്സറിയൊക്കെ പുതുക്കി പണിതപ്പോൾ. അപ്പോൾ അതാ എന്താ പറയുക, മറ്റേ ഗോപുരങ്ങളൊക്കെ കെട്ടണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടിയാണെങ്കിൽ അയ്യപ്പനെ കാട്ടിത്തരികയാണ് കേട്ടോ, ഇങ്ങനെയാണ് അയ്യപ്പൻ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പുതുതായിട്ട് പഠിച്ചതാണ് അയ്യപ്പൻ്റെ ഓരോ അയ്യപ്പൻ ഇരിക്കുന്ന രീതിയൊക്കെ പഠിച്ചതാണ് അവൾ. ശരിയായിട്ടൊന്നുമില്ല, എന്നാലും കുട്ടികളുടെ ഓരോ ആഗ്രഹമല്ലേ, കാണിക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാ അയ്യപ്പൻ വിളക്കിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അവിടെ കൊട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആനക്കുട്ടീനെ അതവിടെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ മച്ചാട് അയ്യപ്പനോ ആനയെ തോന്നുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്താ കൊട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചർക്കേൻ്റെ ഉള്ളിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഉള്ളിൽ കയറിയിട്ട് ഭഗവാനൊക്കെ തൊഴുന്നത്. ഇപ്പം അമ്മു ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി ഉണ്ടല്ലോ, അവളുണ്ടെന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ ഡാൻസ് പാർട്ട്ണർ അവളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നതാണ് കേട്ടോ. ഇതാ നമ്മുടെ ഗോപുരങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ എന്തായാലും 11:30 ആയില്ലോ എത്തിയത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അങ്ങനെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം താലം എടുക്കണമെന്നൊരു മോഹം എനിക്കുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റുമോ ഒന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അമ്മ ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ ഞാൻ താലം എടുക്കണം വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ താലം എടുത്തോ ഇല്ലയെന്നൊക്കെ നമുക്ക് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ അതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ സദ്യയൊക്കെ വിളമ്പി. പിന്നെ ദാ താലം എടുക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഈ കഴിഞ്ഞ ഓണത്തിന് ചിങ്കാരി കളക്ഷൻസ് നിന്ന് എടുത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ള സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി. കുറച്ച് ചുക്കി ചുളുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് തേച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്ലീവ്ലെസ് ബ്ലൗസാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വൺ ലെയർ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ ഞെറിഞ്ഞിട്ടും ഉടുക്കാമെന്ന് എനിക്ക് മനസ്സിലായിട്ട് ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു എന്നെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ താലെടുക്കുന്നുണ്ട്. അമ്മ ഉച്ചയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മേനെ അടുത്ത് ആമിക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ താലെടുക്കാൻ. അമ്മു താലെടുക്കാനല്ല, അമ്മു താലത്തിലൊഴിക്കാനുള്ള എണ്ണ പിടിക്കാനാണ് കേട്ടോ അവൾ വരുന്നത്. പിന്നെ അഞ്ജു പറഞ്ഞു ഞാനുണ്ടെങ്കിൽ അവൾ താലെടുക്കുന്നുള്ളൂ എന്ന്. അങ്ങനെ ഒരു 3 മണിയായപ്പോൾ താലം പുറപ്പെട്ടു കേട്ടോ. നേരെ നമ്മൾ പോണത് കുറച്ചങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു മന ഉണ്ട്, അവിടേക്കാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ കിടന്ന് കൊട്ടും 4:30 വരെ. എന്നുവെച്ചാൽ 1.5 മണിക്കൂറോളം അവിടെ പരിപാടിയാണ്. പറവയ്ക്കലും ചിങ്കാരിമേളല്ല പാണ്ടിമേളം അങ്ങനെ എന്തോന്ന് തോന്നുന്നു പറയും, എനിക്കറിയത്തില്ല. മേളം ഉണ്ടാവും, പറവയ്ക്കും. എന്താ അവിടെ ദാ പാലക്കൊമ്പ് പിടിച്ചിട്ട് നടക്കുന്നുണ്ട് ആൾക്കാർ, പാലക്കൊമ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട് കുറച്ച് ടീം. പിന്നെ ഞാൻ വിചാരിച്ചു താലത്തിന് കുറേ ആൾക്കാർ കുറവാണല്ലോ ഇപ്രാവശ്യം. ഇവിടെ എത്തിയപ്പോൾ കുറേ പേര് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറേ നേരം നിൽക്കണം, നിൽക്കലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. 3 മണിക്ക് പുറപ്പെട്ട താലം എപ്പോഴാണ് അമ്പലത്തിൽ കയറുന്നത് വെച്ചാൽ, അയ്യപ്പൻ വിളക്ക് നടക്കണോടത്ത് കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ 8:30 ആകുമ്പോഴാണ്. എന്ന് വെച്ചാൽ 3 4 5 6 7 8 8:30, എന്ന് വെച്ചാൽ 6.5 മണിക്കൂർ ഞങ്ങൾ നിൽക്കണം. ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല, നടക്കുക നിൽക്കുക നടക്കുക നിൽക്കുക, അത് മാത്രമേ ഉള്ളൂ. നാളെ ഇപ്രാവശ്യമാണ് ചിങ്കാരിമേളം എന്ന് എപ്പോഴും പറയണത്. മേളം ഇപ്രാവശ്യമാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കിടിലം മേളമായിരുന്നു പറഞ്ഞാൽ കിടിലം മേളമായിരുന്നു. നിൽക്കണോടത്ത് നമുക്ക് നിന്ന് തുള്ളാൻ തോന്നും, അതുപോലത്തെ മേളമായിരുന്നു. കിടിലായിരുന്നു. ഞങ്ങൾ ആനയുടെ തൊട്ടപ്പുറത്താണ് കേട്ടോ ഞങ്ങൾ നിൽക്കണത്. കുറേ നേരം ചിങ്കാരിമേളമൊക്കെ, ചിങ്കാരിമേളം എന്ന് എപ്പോഴും വായിൽ വരാം, സോറി, മേളം കേട്ടിട്ട് കുറേ നേരം ഇങ്ങനെ നമുക്കിങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ 4:30 ആകുമ്പോൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് നമ്മൾ നേരെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. അവിടെ പോയിട്ട് അവിടുന്ന് ഒരു അരമണിക്കൂർ അവിടെ നിന്നിട്ട് നമ്മൾ 5 മണിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സെൻറ്ററിലെത്തും, ചായപേശം പടിയിലെത്തിയിട്ട് അവിടെ നമ്മൾ പുറപ്പെടുക. പിന്നെ 7 മണിയാകുമ്പോഴാണ്, 7 മണിയാണ്, ആ 6:30 7 മണിയായിട്ട് ആകുമ്പോഴാണ് നമ്മൾ അവിടുന്ന് പുറപ്പെടുക. അവിടുന്ന് പുറപ്പെട്ടിട്ട് നേരെ നമ്മൾ പോണത് നമ്മുടെ വായനശാലയിൽ അയ്യപ്പൻ വിളക്ക് നടക്കണോടത്ത് നമ്മൾ വന്നെത്തിയിട്ട് അവിടെ ഒരു 2 മണിക്കൂറോളം അവിടെ നമ്മൾ ചിലവഴിക്കും. ഇപ്രാവശ്യം ഈ മേളമുള്ള കാരണം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 6.5 മണിക്കൂറോളം നിൽക്കേണ്ട വന്നത്, 1 മണിക്കൂറോളം എക്സ്ട്രാ നമ്മൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം ഞാൻ കാണിച്ച മേളത്തിന്റെ വീഡിയോസൊക്കെ എടുത്തത് വേറൊരു ഫോണിലാണ് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഫോണൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കയ്യിൽ താലായതുകൊണ്ട് ഫോണൊന്നും പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രാത്രിയായപ്പോൾ ഒരു 11:30 12 മണിയായപ്പോൾ ആമീനെയും കൊണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആമിക്കുട്ടിക്ക് എന്താ വേണ്ടത് വെച്ചാൽ അത് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവൾക്കൊരു ചെണ്ടയും ഒരു വാട്ടർ ഗണ്ണും മേടിച്ചു കൊടുത്തു കേട്ടോ. അവൾക്ക് വേറെ ഒന്നും വേണ്ട പറഞ്ഞു. അത് മേടിച്ചിട്ട് പിന്നെ പലഹാരം എന്തൊക്കെയോ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. പിന്നെ വരുന്നത് പുലർച്ചെ 12:30 ആകുമ്പോഴാണ് കേട്ടോ. കെട്ടുന്നറ സമയം ഏട്ടന്റെ ആ സമയത്തായിരുന്നു. അപ്പോൾ കെട്ടുന്നറ തുടങ്ങിയത് 12:30 ആകുമ്പോഴാണ്. 12:30 ആകുമ്പോൾ തുടങ്ങി ഏട്ടന്റെ കെട്ടുന്നറ ഉണ്ടായിരുന്നത് 3 മണിക്കാണ് കേട്ടോ. 3 മണിക്ക് കെട്ടൊക്കെ നിറച്ച് സെറ്റാക്കി ഇവർ പുലർച്ചെ 5 മണി 5:30 ആകുമ്പോഴാണ് ഇവിടുന്ന് പുറപ്പെടുക. അപ്പം കെട്ടുന്നറയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കിടന്നുറങ്ങി. ഏട്ടനും ചെക്കന്മാരൊക്കെ കൂടിയിട്ട് അങ്ങനെ വണ്ടിയിൽ ബസ്സിൽ പോവാണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്. കെട്ടുന്നറയിൽ അരിയൊക്കെ വാരിയിട്ട് ആമിക്കുട്ടീനെയും കൊണ്ട് നെയ്ത്തേങ്ങ നിറപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നേരമൊന്നും അവൾക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല ഉറങ്ങാണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ആമിക്കുട്ടീനെ ഉഴിഞ്ഞിട്ട് തേങ്ങ ഉഴിഞ്ഞിട്ട് അങ്ങനെ നെയ്യ് നിറയ്ക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഏട്ടൻ. അപ്പോൾ അതാ ഏട്ടന്റെ കെട്ടുന്നറയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മുടെ കുറച്ച് ചെക്കന്മാരുടെ മാത്രമേ നൈറ്റ് എന്ന് വെച്ചാൽ പുലർച്ചയ്ക്ക് കെട്ടുന്നറ ഉണ്ടായിരുന്നുള്ളൂ. വല്ലാണ്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു കെട്ടുന്നറയ്ക്ക്. സത്യം പറഞ്ഞാൽ 10 മണിക്കൊക്കെ തുടങ്ങേണ്ടതായിരുന്നു. പിന്നെ എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും നേരം വൈകിയത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. രാവിലെ കഴിഞ്ഞ കൊല്ലം രാവിലെയൊക്കെ ആയിരുന്നു കേട്ടോ കെട്ടുന്നറ ഉണ്ടായിരുന്നത് ഇവരുടെ. അപ്പം അങ്ങനെ കെട്ടുന്നറയൊക്കെ കഴിഞ്ഞ് തൊഴുത് അപ്പോൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Tata, bye, see you.